രാജ്യമേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് വോട്ടിംഗ് മെഷീൻ അട്ടിമറികൾ. രാജ്യത്ത് വോട്ടിംഗ് മെഷീനുകൾക്ക് ഒരു സുരക്ഷാ സംവിധാനവും ഉണ്ടായിരുന്നില്ല. വാഹനങ്ങളിൽ കയറ്റി വോട്ടിംഗ് മെഷീനുകൾ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ നമുക്കിടയിൽ വലിയ രീതിയിൽ പ്രചരിച്ചതാണ്. അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു രാജ്യത്ത് വോട്ടിംഗ് മെഷീനുകളിൽ അട്ടിമറി നടക്കും എന്നുള്ളത്. തിരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് വ്യക്തമായിട്ടുള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ബോധ്യപ്പെട്ടതുമാണ്. ആ വിഷയത്തിൽ ഒരുപാട് വാർത്തകൾ മുൻപിൽ വന്നതുമാണ്. എന്നാൽ ഇപ്പോൾ congress ഒരു വ്യക്തമായ പടയൊരുക്കത്തിന് തയ്യാറാകുന്നു എന്നുള്ള വാർത്തകളാണ് ലഭിക്കുന്നുള്ളത്. ചില congress നേതാക്കന്മാരുടെ കൈകളിൽ വോട്ടിംഗ് മെഷീനുകളിൽ അട്ടിമറി നടന്നതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, congress രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധത്തിന് മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്തകളും ലഭിക്കുന്നുണ്ട്. രാജ്യത്ത് രാജ്യത്തിനെ നടുക്കിയ ഒരു വിജയം തന്നെയാണ് ബി ജെ പി സ്വന്തമാക്കിയിട്ടുള്ളത്. ആ വിജയത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് പല നേതാക്കന്മാരും രംഗപ്രവേശനം ചെയ്തിരുന്നു. എന്നാൽ ചില മാധ്യമങ്ങൾ ചില വിവരങ്ങൾ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അതായത് പല മണ്ഡലങ്ങളിലും പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണിയിട്ടുണ്ട്, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ചോദ്യം പല മാധ്യമങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ചില മാധ്യമങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് തെളിവുകൾ തന്നെ നൽകിയിട്ട് പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായിട്ടുള്ള പ്രതികരണത്തിന് തയ്യാറായി മുന്നോട്ട് വന്നില്ല. ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം അറിയിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന സാഹചര്യം വരെ തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ രാജ്യം നമുക്ക് മുന്നിൽ തുറന്നു തന്ന ചില സത്യങ്ങളാണ്. ആ സത്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്നത് രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ മണ്ഡലങ്ങളുടെയും കഥകളല്ല. എന്നാൽ ചില മണ്ഡലങ്ങളിൽ വ്യക്തമായിട്ടുള്ള ആസൂത്രിത നീക്കം നടന്നു എന്നുള്ളതാണ്. അതിന് മൂർച്ച കൂട്ടുന്നതാണ് ഇന്ന് congress നേതാക്കന്മാർക്ക് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട്. അവർ അവകാശപ്പെട്ടിട്ടുണ്ട്, congress നേതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. പേര് പറയാത്ത congress നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതായത് ഞങ്ങളുടെ പക്കൽ തെളിവുകളുണ്ട് എന്ന് അവർ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കണ്ട് ഈ വിവരങ്ങൾ congress ഇന്റെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അവർ ഇത് ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നു. ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് മെഷീനെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ഒരു നീക്കവുമായിട്ടാണ് congress മുന്നോട്ട് വരുന്നുള്ളത്. ബാലറ്റ് പേപ്പർ സംവിധാനം ഉപയോഗിക്കണമെന്നുള്ള ഒരു ലക്ഷ്യമായിരിക്കും congress ഈ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ വെക്കുക. അത് അംഗീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ രാജ്യത്തുടനീളം വ്യാപകമായിട്ടുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കാനാണ് congress ഇപ്പോൾ മുന്നോട്ട് വരുന്നുള്ളത്. ഒപ്പം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷൻ രാജ് താക്കറെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ട്. അത് തെളിയിക്കപ്പെടുന്ന ചില വിവരങ്ങളും രാജ് താക്കറെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ പോയി അദ്ദേഹം കണ്ടിട്ടുമുണ്ട്. എന്നാൽ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താൻ തയ്യാറാവാത്ത സമയത്ത് രാജ്യത്തെ പ്രതിപക്ഷങ്ങളൊക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് കോൺഗ്രസും ഒപ്പം ചേർന്നുകൊണ്ട് ഒരു വലിയ പ്രതിഷേധ പരിപാടികൾക്ക് മുന്നോട്ട് വരുന്നു. News desk, public Kerala.